മലയാളികളുടെ പല തലമുറകൾക്ക് ഏറ്റവും പ്രിയപ്പെട്ട പേരാണ് കെ എസ് ചിത്ര എന്നത്. ആ ഗാനപ്രപഞ്ചത്തിലൂടെ ഒരു ദിവസം ഒരൊറ്റ തവണയെങ്കിലും കടന്നു പോകാതെ ഒരു ദിവസം സംഗീത പ്രേമികൾക്ക് പൂർണ്ണമാകാറില്ല. അത്രയേറെ ജീവിതത്തിൽ അലിഞ്ഞു പോയൊരു സ്വരമാണത്. മലയാളികൾ ഒന്നടങ്കം ഇത്രയും ഹൃദയം നിറച്ച് സ്നേഹിക്കുന്ന, ആരാധിക്കുന്ന, സ്വന്തമെന്ന് കരുതുന്ന മറ്റൊരു കലാകാരി ഉണ്ടോ എന്ന് സംശയമാണ്. അയോധ്യയിലെ പ്രതിഷ്ഠാദിനത്തിൽ ജനുവരി ഇരുപത്തിരണ്ടിന് എല്ലാവരും രാമമന്ത്രം ജപിക്കണമെന്ന കേരളത്തിന്റെ വാനമ്പാടിയായ കെ എസ് ചിത്രയുടെ വാക്കുകളാണ് ഇപ്പോൾ വിവാദമായിരിക്കുന്നത്. ഒരു തമിഴ് മാധ്യമമാണ് രാമക്ഷേത്രവുമായി ബന്ധപ്പെട്ട് സംസാരിക്കുന്ന ചിത്രയുടെ വീഡിയോ പങ്കുവച്ചിരിക്കുന്നത്. എല്ലാവർക്കും എന്റെ നമസ്കാരം. അയോധ്യയിൽ ജനുവരി ഇരുപത്തിരണ്ടിന് പ്രതിഷ്ഠാദിനം നടക്കുമ്പോൾ ഉച്ചയ്ക്ക് പന്ത്രണ്ട് ഇരുപതിന് ശ്രീരാമ ജയരാമ എന്ന രാമമന്ത്രം ജപിച്ചുകൊണ്ടിരിക്കണം എല്ലാവരും. അതുപോലെ വൈകുന്നേരം അഞ്ചു തിരിയുള്ള വിളക്ക് വീടിന്റെ നാനാഭാഗത്തും തെളിയിക്കണം. ഭഗവാന്റെ അനുഗ്രഹം എല്ലാവർക്കും പരിപൂർണമായി ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ലോകാ സമസ്ത സുഖിനോ ഭവന്തു എന്നാണ് കെ എസ് ചിത്ര വീഡിയോയിൽ പറയുന്നത്. അയോധ്യയിലെ ശ്രീരാമക്ഷേത്രത്തിൽ പൂജിച്ച അക്ഷതം ദിവസങ്ങൾക്ക് മുൻപ് ചിത്ര ഏറ്റുവാങ്ങിയിരുന്നു. അതേസമയം അയോധ്യ ശ്രീരാമക്ഷേത്രത്തിലെ പ്രാണപ്രതിഷ്ഠാ ചടങ്ങിന്റെ ഭാഗമായുള്ള അക്ഷതം ദിലീപും ഭാര്യ കാവ്യ മാധവനും ചേർന്ന് ഏറ്റുവാങ്ങി. ആർ എസ് എസ് പ്രാന്ത പ്രചാരക് എസ് സുദർശൻ ഇരുവർക്കും അക്ഷതം കൈമാറുന്ന ചിത്രങ്ങൾ പുറത്തു വന്നിരുന്നു. ഇതിനകം തന്നെ നിരവധി പേർ അക്ഷതം ഏറ്റുവാങ്ങിയിട്ടുണ്ട്. മൂവായിരത്തി അറുന്നൂറ് ബാച്ചുകളിലായി അൻപത് ലക്ഷം വീടുകളിലേക്ക് അയോധ്യയിൽ നിന്ന് പൂജിച്ചു കൊണ്ടുവന്ന അക്ഷതം എത്തിക്കുകയാണ് ദൗത്യം. നടൻ മോഹൻലാൽ, ഇന്ത്യൻ ഒളിമ്പിക്സ് അസോസിയേഷൻ അധ്യക്ഷയും രാജ്യസഭാ എം പിയുമായ പി ടി ഉഷ അടക്കമുള്ളവർക്കും നേരത്തെ അക്ഷതം കൊടുത്തിരുന്നു. നേരത്തെ ക്രിക്കറ്റ് താരം സച്ചിൻ ടെണ്ടുൽക്കറും രാമക്ഷേത്രത്തിന്റെ അക്ഷതം സ്വീകരിച്ചിരുന്നു. ക്ഷേത്രത്തിൽ ഈ മാസം ഇരുപത്തിരണ്ടിന് നടക്കുന്ന പ്രതിഷ്ഠാ ചടങ്ങിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയാണ് മുഖ്യാതിഥി. ചടങ്ങിനായി അയോധ്യയിലേക്ക് വരാൻ തിരക്കുകൂട്ടരുതെന്ന് പ്രധാനമന്ത്രി ആവശ്യപ്പെട്ടിരുന്നു. ജനുവരി ഇരുപത്തിരണ്ടിന് രാജ്യം മുഴുവൻ എല്ലാവരും വീടുകളിൽ ദീപങ്ങൾ തെളിയിക്കണമെന്ന് പ്രധാനമന്ത്രി അഭ്യർത്ഥിച്ചിരുന്നു. ജനുവരി പതിനാല് മുതൽ ഇരുപത്തിരണ്ട് വരെ രാജ്യത്തുടനീളമുള്ള തീർത്ഥാടന കേന്ദ്രങ്ങളിലും ക്ഷേത്രങ്ങളിലും ശുചീകരണ യജ്ഞങ്ങൾ ആരംഭിക്കാനും ആവശ്യപ്പെട്ടിരുന്നു. ലോകമെമ്പാടുമുള്ള പ്രമുഖർ ഉദ്ഘാടനത്തിന് പങ്കെടുക്കും. വിലപിടിപ്പുള്ള സമ്മാനങ്ങൾ അയോധ്യയിലേക്ക് ഒഴുകുകയാണ് ഇപ്പോൾ. അഞ്ഞൂറ് വജ്രം കൊണ്ട് തയ്യാറാക്കിയ നെക്ലേസ് ഉൾപ്പെടെയുള്ള നിരവധി സമ്മാനങ്ങളാണ് ക്ഷേത്രത്തിലേക്ക് എത്തുന്നത്. ഉദ്ഘാടന ദിവസം എല്ലാവർക്കും അയോധ്യ സന്ദർശിക്കാൻ അനുവാദമില്ല. അതിനാൽ തങ്ങളാൽ കഴിയുന്ന തരത്തിൽ സാന്നിധ്യം അറിയിക്കാനാണ് പൊതുജനങ്ങൾ സമ്മാനങ്ങൾ അയക്കുന്നത്. വ്യത്യസ്തമായ സമ്മാനങ്ങളാണ് അയക്കുന്നത്. അയോധ്യയിൽ രാമക്ഷേത്ര നിർമ്മാണം തുടങ്ങിയതോടെ നൂറോളം പുതിയ ഹോട്ടലുകളാണ് ആരംഭിച്ചത്. ഇവയെല്ലാം പ്രതിഷ്ഠാ ചടങ്ങിലേക്ക് ക്ഷണിക്കപ്പെട്ട അതിഥികൾക്കായി യു പി സർക്കാർ ഏറ്റെടുത്തു. ക്ഷണപത്രത്തിലെ കോഡ് നൽകിയാൽ മാത്രമേ ഹോട്ടൽ റൂം ബുക്ക് ചെയ്യാനാകൂ. കൂടുതൽ താമസ സൗകര്യത്തിനായി ക്ഷേത്ര ട്രസ്റ്റ് പതിനയ്യായിരം പേർക്ക് താമസിക്കുന്ന ടെന്റ് സിറ്റി തയ്യാറാക്കുന്നുണ്ട്. ക്ഷേത്രത്തിൽ നിന്ന് രണ്ടര കിലോമീറ്റർ അകലെ നാൽപ്പത്തിയഞ്ച് ഏക്കറിലാണ് ഇത്.
ഇരുപത്തിരണ്ടിന് നടക്കുന്ന പ്രതിഷ്ഠാ ചടങ്ങിലേക്ക് ക്ഷണിക്കപ്പെട്ട സന്യാസിമാർക്കും പ്രമുഖർക്കും ഇവിടെ താമസമൊരുക്കുമെന്ന് ടെന്റ് സിറ്റിയുടെ ചുമതലക്കാരിലൊരാളായ സോഹൻ സോളങ്കി മനോരമയോട് പറഞ്ഞു. ഫെബ്രുവരി അവസാനം വരെ രണ്ട് ലക്ഷത്തോളം പേർക്ക് ഈ സൗകര്യം ലഭ്യമാകും. ആറ് ക്യാമ്പുകളിലായി തിരിച്ച ടെന്റ് സിറ്റിയിൽ ആറ് നഗറുകൾ രാമജന്മഭൂമി പ്രക്ഷോഭത്തിൽ പങ്കെടുത്ത പ്രമുഖരുടെ പേരിലാണ് തയ്യാറാക്കുന്നത്. ഭോജനശാലകളിൽ ഉത്തരേന്ത്യൻ, ദക്ഷിണേന്ത്യൻ വിഭവങ്ങൾ ഉൾപ്പെടെ ലഭ്യമാകും. ഇരുപത് കിടക്കകളുള്ള താൽക്കാലിക ആശുപത്രിയും ഒരുക്കുന്നുണ്ട്. പ്രതിഷ്ഠാ ചടങ്ങിന് എത്തുന്നവരുമായി അയോധ്യ വിമാനത്താവളത്തിൽ നൂറിലേറെ ചാർട്ടേഡ് വിമാനങ്ങളിറങ്ങുമെന്ന് യു പി മുഖ്യമന്ത്രി യോഗി ആദിത്യനാഥ് പറഞ്ഞു.